അച്ഛനും അമ്മയും മകളും വേലക്കാരനുമായി ആകെ 4 പേരുള്ള വീട്. ഒരു രാത്രി വെളുത്തപ്പോൾ അതിൽ 2 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. കൊല്ലപ്പെട്ടതിൽ ഒരാൾ മകളും മറ്റേയാൾ വീട്ടിലെ ജോലിക്കാരനുമാണ്. ആ രാത്രിയിൽ പുറത്തുനിന്ന് ആരും വീട്ടിലേക്ക് വരികയോ വീട്ടിൽ നിന്ന് ആരും പുറത്തേക്ക് പോവുകയോ ചെയ്തിട്ടില്ല. കൊല്ലപ്പെട്ട രണ്ടുപേരുടെയും ശരീരത്തിൽ കണ്ടെത്തിയത് ഒരേ ആയുധം കൊണ്ടുള്ള മുറിവുകൾ. കൊല്ലപ്പെട്ട സമയവും ഏതാണ്ട് ഒന്നു തന്നെ. എന്നാൽ ആര് എന്തിന് കൊലപാതകം നടത്തി എന്നതിന് തെളിവ് കണ്ടെത്താൻ രാജ്യത്തെ ഒരു അന്വേഷണ ഏജൻസികൾക്കോ നീതിന്യായ സംവിധാനത്തിനോ 16 വർഷങ്ങൾക്ക് ശേഷവും സാധിച്ചിട്ടില്ല. ഇന്ത്യയിൽ ഏറ്റവും ദുരൂഹത നിറഞ്ഞ ഉത്തരം കിട്ടാത്ത ആ കൊലപാതക കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. വർഷം 2008, ദിവസം മെയ് 15, സ്ഥലം ഉത്തർപ്രദേശിലെ noida യിലുള്ള സെക്ടർ 25-ലെ ജലായു വിഹാർ അപ്പാർട്ട്മെന്റ്. നഗരത്തിലെ പ്രമുഖ ഡെന്റിസ്റ്റ് ദമ്പതികളായ രാജേഷ് തൽവാറും ഭാര്യ നൂപുർ തൽവാറും അവരുടെ ഏക മകൾ ആരുഷി തൽവാറും ഒപ്പം വീട്ടുജോലിക്കാരനായ നേപ്പാൾ സ്വദേശി ഹേംരാജ് ബെഞ്ചാരയുമാണ് ഇവിടെ താമസം. 13 വയസ്സാണ് ആരുഷിയുടെ പ്രായം. തൽവാർ ദമ്പതികളുടെ ഒരേയൊരു മകൾ. ജീവിതത്തെ ഏറെ സ്നേഹിക്കുന്നുവെന്ന് ഓർക്കുട്ട് പ്രൊഫൈലിൽ കുറിച്ചിട്ട പെൺകുട്ടി. ഡൽഹി മെഡിക്കൽ സ്കൂളിലെ പഠനകാലത്താണ് നൂപുറും രാജേഷും കണ്ടുമുട്ടുന്നത്. പഠനം പൂർത്തിയാക്കി വിവാഹം കഴിക്കുമ്പോൾ ഒന്നിച്ചു തുടങ്ങുന്ന ഒരു ക്ലിനിക്കായിരുന്നു ഇരുവരുടെയും സ്വപ്നം. അതിനായി അവർ ഡൽഹിയിൽ നിന്ന് noida യിലേക്ക് താമസം മാറി. അവിടെ 1300 സ്ക്വയർ ഫീറ്റുള്ള ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കി. തുടർന്ന് സെക്ടർ 27-ലെ ഒരു ക്ലിനിക്കിലും ഫോർട്ടിസ് ഹോസ്പിറ്റലുമായി പ്രാക്ടീസ് ചെയ്തു വന്നു. തൽവാർ ദമ്പതികളുടെ അടുത്ത സുഹൃത്തുക്കളായ അനിത, പ്രഫുൽ ദുരാനി ദമ്പതികളാണ് സെക്ടർ 27-ലെ ക്ലിനിക്കിൽ ഇവർക്കൊപ്പം ജോലി ചെയ്യുന്നത്. 2008 മെയ് 15 ആരുഷിയുടെ ജന്മദിനത്തിന് ഇനി അവശേഷിക്കുന്നത് ഒരാഴ്ച കൂടിയാണ്. മകൾക്ക് ജന്മദിനത്തിന് മുൻപേ പിറന്നാൾ സമ്മാനം നൽകാൻ രാജേഷും നൂപുറും തീരുമാനിച്ചു. മെയ് 15 രാത്രി 10 മണിക്ക് ഒരുമിച്ച് അത്താഴം കഴിച്ച ശേഷം സോണി 10 മെഗാ പിക്സൽ ക്യാമറ മകൾക്ക് തൽവാർ ദമ്പതികൾ സമ്മാനമായി നൽകി. അന്നു രാത്രിയിൽ ആ ക്യാമറ ഉപയോഗിച്ച് 23 ചിത്രങ്ങൾ ആരുഷി എടുത്തു. അവസാനത്തെ ചിത്രം രാത്രി 10:10-നായിരുന്നു. അത്താഴത്തിന് ശേഷം തൽവാർ ദമ്പതികൾ ഉറങ്ങാനായി പോയി. 11 മണിയായപ്പോൾ രാജേഷിന് ഇന്റർനെറ്റ് ഉപയോഗിക്കേണ്ടതായി വന്നു. ആരുഷിയുടെ മുറിയിലാണ് ഇന്റർനെറ്റ് റൗട്ടർ ഇരിക്കുന്നത്. റൗട്ടർ ഓൺ ചെയ്ത് നൽകാൻ നൂപുറിനോട് രാജേഷ് ആവശ്യപ്പെട്ടു. റൗട്ടർ ഓൺ ചെയ്യാനെത്തിയ നൂപുർ കണ്ടത് ചേതൻ ഭഗത്തിന്റെ 3 മിസ്റ്റേക്സ് ഓഫ് ലൈഫ് വായിക്കുന്ന ആരുഷിയെയാണ്. നൂപുർ റൗട്ടർ ഓൺ ചെയ്ത ശേഷം തിരികെ റൂമിൽ വന്നു കിടന്നു. നേപ്പാൾ സ്വദേശി ഹേംരാജ് ബെഞ്ചാരയെ കൂടാതെ ഭാരതി എന്ന ഒരു വീട്ടുജോലിക്കാരിയും പതിവായി തൽവാർ ദമ്പതികളുടെ വീട്ടിൽ ജോലിക്കെത്താറുണ്ട്. മെയ് 16-ന് രാവിലെ 6 മണിക്ക് പതിവ് പോലെ ഭാരതി തൽവാർ ദമ്പതികളുടെ വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ചു.
രാജേഷും നൂപുറും വൈകി ഉറക്കമുണരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ജോലിക്കാരൻ ഹേംരാജാണ് സാധാരണ വാതിൽ തുറക്കാറ്. എന്നാൽ അന്ന് ഹേംരാജ് വാതിൽ തുറന്നില്ല. ഭാരതി തുടർച്ചയായി ബെല്ലടിച്ചു. ആരും വാതിൽ തുറക്കാൻ എത്തിയില്ല. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഭാരതിയുടെ ബെൽ കേട്ട് നൂപുർ പ്രധാന വാതിൽ തുറന്നു. പുറത്തുനിന്ന് വരുമ്പോൾ പ്രധാന വാതിലിനോട് അനുബന്ധിച്ച് 3 വാതിലുകളാണ് തൽവാറിന്റെ വീടിനുള്ളത്. ആദ്യം ഒരു വല ഉപയോഗിച്ചുള്ള വാതിൽ, പിന്നെ ഗ്രില്ല്, ഗ്രില്ലിനും വല ഡോറിനും നടുവിൽ ചെറിയൊരു പാസേജ്, അതിനുശേഷം തടി കൊണ്ടുള്ള പ്രധാന വാതിൽ. നൂപുറിന് അകത്തെ പ്രധാന തടി ഡോർ തുറക്കാൻ കഴിഞ്ഞുവെങ്കിലും ഗ്രില്ല് പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഹേംരാജ് പാൽ വാങ്ങാൻ പുറത്തു പോയപ്പോൾ പൂട്ടിയിട്ട് പോയതാകാമെന്നും വാതിൽ തുറക്കാൻ ഹേംരാജിനോട് പറയാമെന്നും നൂപുർ ഭാരതിയോട് അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. തനിക്ക് കാത്തു നിൽക്കാൻ സമയമില്ല, അടുത്ത വീട്ടിൽ ജോലിക്ക് പോകാനുള്ളതിനാൽ കതക് വേഗം തുറന്നു തരണമെന്ന് ഭാരതി നൂപുറിനോട് പറഞ്ഞതിനെ തുടർന്ന് നൂപുർ ബാൽക്കണിയിൽ നിന്ന് ഭാരതിക്ക് താക്കോൽ താഴേക്കിട്ടു നൽകി. താക്കോൽ ഉപയോഗിച്ച് ഗ്രിൽ ഡോർ തുറന്ന് അകത്തു കയറിയ ഭാരതി കണ്ടത് ആരുഷിയുടെ മുറിയുടെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുന്ന നൂപുർ തൽവാറിനെയാണ്. മേശപ്പുറത്ത് പാതി തീർന്ന മദ്യക്കുപ്പികൾ നോക്കി ആരാണിതിവിടെ കൊണ്ടുവച്ചതെന്ന് ചോദിച്ച് രാജേഷ് അലർന്നുമുണ്ടായിരുന്നു. മകളുടെ മുറിയിലേക്ക് നോക്കി അവനാണ്, ആ ഹേംരാജാണിത് ചെയ്തതെന്ന് രാജേഷ് ഉറക്കെ പറയുന്നുമുണ്ട്. നൂപുറിന്റെ കരച്ചിലും രാജേഷിന്റെ ബഹളവും കേട്ട് ആരുഷിയുടെ മുറിയിൽ കയറിയ ഭാരതിയും ഞെട്ടി. കഴുത്തറുത്ത നിലയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു അപ്പോൾ ആരുഷി തൽവാർ. ആ രംഗം കണ്ട് ഭാരതി പുറത്തേക്കോടി അയൽവാസികളെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞവർ തൽവാറിന്റെ വീട്ടിലേക്ക് ഓടിയെത്തി. 7:15 പോലീസ് സ്ഥലത്തെത്തുമ്പോൾ 50-ലധികം ആളുകളും മാധ്യമപ്രവർത്തകരും കുറ്റകൃത്യം നടന്നിടത്തുണ്ടായിരുന്നു. ഇവർ തൽവാറിന്റെ സ്വീകരണ മുറിയിലും മാസ്റ്റർ ബെഡ്റൂമിലുമടക്കം കയറിയിറങ്ങുകയായിരുന്നു. ഇതിനോടകം തന്നെ നേപ്പാൾ സ്വദേശിയായ ജോലിക്കാരൻ ഹേംരാജിനെ കാണാനില്ലെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് അയാൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. കൂടുതൽ പരിശോധനകൾക്കായി ടെറസിലെ വാതിലിന്റെ താക്കോൽ ചോദിച്ച പോലീസിന് വ്യക്തമായ ഉത്തരം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഹേംരാജ് ഇപ്പോൾ നേപ്പാളിൽ എത്തിയിട്ടുണ്ടാകുമെന്നും ഇവിടെ അന്വേഷിക്കാതെ നേപ്പാളിൽ പോയി അന്വേഷിക്കൂ എന്നും രാജേഷ് പറഞ്ഞു. മാത്രമല്ല, ഹേംരാജിനെ പിടികൂടുകയാണെങ്കിൽ 25,000 രൂപ നൽകാമെന്നും രാജേഷ് പോലീസിനോട് പറഞ്ഞു. ഹേംരാജിനായി വ്യാപക തിരച്ചിൽ നടത്തിയെങ്കിലും അയാളെക്കുറിച്ചുള്ള യാതൊരു വിവരവും കണ്ടെത്താൻ ലോക്കൽ പോലീസിനായില്ല. സംഭവം നടക്കുന്നതിന് 7 മാസം മുമ്പായിരുന്നു ഹേംരാജ് തൽവാർ കുടുംബത്തിലെ ജോലിക്കാരനായി എത്തിയത്. തൽവാർ കുടുംബത്തിലെ വർഷങ്ങളായി ഉണ്ടായിരുന്ന ജോലിക്കാരനായിരുന്നു നേപ്പാൾ സ്വദേശി വിഷ്ണു ശർമ്മ. അവധിക്കായി പോകുമ്പോൾ അയാൾക്ക് പരിചയമുള്ള ഒരാളെ പകരം നൽകിയിട്ടാണ് സാധാരണ പോകാറ്. അത്തരത്തിൽ വിഷ്ണു ശർമ്മയ്ക്ക് പകരം വന്ന ഒരാളായിരുന്നു ഹേംരാജ് ബെഞ്ചാരെ. ഇയാൾ പെട്ടെന്ന് തന്നെ തൽവാർ കുടുംബത്തിന് പ്രിയങ്കരനായി മാറി. മടങ്ങി വന്ന വിഷ്ണു ശർമ്മയെ തങ്ങൾക്ക് ആവശ്യമില്ലെന്നും ഹേംരാജിനെ മതിയെന്നും തൽവാർ ഫാമിലിയും വ്യക്തമാക്കി. സംഭവം നടന്ന സ്ഥലം നഗരത്തിൽ ഏറ്റവും സമ്പന്നർ താമസിക്കുന്ന ഇടമായിരുന്നു.
മാത്രമല്ല, തൽവാറിന്റെ കുടുംബം സമൂഹത്തിൽ ഉയർന്ന പ്രൊഫൈലുള്ളവരുമായിരുന്നു. അതുകൊണ്ട് തന്നെ കേസ് വളരെ പെട്ടെന്ന് ചർച്ചയായി. ഉടമസ്ഥന്റെ കൗമാരക്കാരിയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തി ജോലിക്കാരൻ നാടുവിട്ടെന്ന തരത്തിലായിരുന്നു ആദ്യ ദിനം വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എന്തിനായിരിക്കും ജോലിക്കാരൻ ഹേംരാജ് 13-കാരിയായ ആരുഷിയെ കൊലപ്പെടുത്തിയതെന്ന രീതിയിൽ ചർച്ച പുരോഗമിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചുവെങ്കിലും ആദ്യ മണിക്കൂറിൽ തന്നെ കുറ്റകൃത്യം നടന്നയിടത്ത് നിരവധി ആളുകൾ കയറിയിറങ്ങി ഫോറൻസിക് തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ട നിലയിലായിരുന്നു. ഇതോടെ തെളിവുകൾ ശേഖരിക്കുന്നതിൽ പോലീസ് കുഴങ്ങിപ്പോയി. കുറ്റകൃത്യം നടന്ന സ്ഥലത്തു നിന്ന് 28 വിരലടയാള സാമ്പിളുകൾ പോലീസ് ശേഖരിച്ചുവെങ്കിലും എല്ലാം അവ്യക്തവും ഉപയോഗശൂന്യവുമായിരുന്നു. ആരുഷിയുടെ മരണാനന്തര ചടങ്ങുകൾക്കായി പോകുമ്പോൾ പാതി വഴിയിൽ വെച്ച് തന്റെ ടെറസ് പരിശോധിക്കണമെന്ന് രാജേഷ് തൽവാർ പോലീസിനോട് ആവശ്യപ്പെട്ടു. ആ സമയം വീട്ടിലുണ്ടായിരുന്ന ചിലർ ടെറസിലേക്കുള്ള ഗോവണിപ്പടിയിൽ രക്തമുണങ്ങിയ പാടുകൾ കണ്ടു. അന്വേഷിച്ച് മുന്നോട്ട് പോയവർ ടെറസിലേക്കുള്ള പടികളിൽ രക്തം പുരണ്ട കാൽപ്പാടുകൾ കണ്ടു. ഈ സമയം രാജേഷ് തൽവാർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. ടെറസിന്റെ വാതിൽ തുറക്കാൻ താക്കോൽ അന്വേഷിച്ചിട്ടും കിട്ടാത്തതിനെ തുടർന്ന് കതക് പൊളിച്ച് ടെറസിൽ കയറാൻ പോലീസ് തീരുമാനിച്ചു. മകളുടെ കർമ്മങ്ങൾക്കായി പോയ തൽവാർ ദമ്പതികളോട് പാതി വഴിയിൽ വെച്ച് തിരികെ വരാൻ പോലീസ് ആവശ്യപ്പെട്ടു. കതക് പൊളിച്ച് അകത്തു കടന്നവർ കണ്ടത് ടെറസിലെ ഒരു കൂളർ പാനലിന്റെ പിന്നിലായി ഒളിപ്പിക്കപ്പെട്ട നിലയിൽ 2 ദിവസം പഴക്കമുള്ള ജീർണിച്ചു തുടങ്ങിയ ഒരു പുരുഷന്റെ മൃതദേഹമായിരുന്നു. എന്നാൽ അത് ആരുടെ മൃതദേഹമാണെന്ന് തിരിച്ചറിയാൻ ആർക്കും സാധിച്ചില്ല. മടങ്ങിയെത്തിയ രാജേഷ് തൽവാർ അത് വീട്ടുജോലിക്കാരൻ ഹേംരാജിന്റെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞു. വിവരമറിഞ്ഞ് വീടിന് ചുറ്റും വലിയ ജനക്കൂട്ടമുണ്ടായി. ആൾക്കൂട്ടത്തിന് നടുവിലൂടെ ഹേംരാജിന്റെ മൃതദേഹം തുണിയിൽ പൊതിഞ്ഞ് വലിച്ചുകൊണ്ടായിരുന്നു ടെറസിൽ നിന്ന് താഴെ എത്തിച്ചത്. ആരുഷിയെ കൊലപ്പെടുത്തിയെന്ന് മാതാപിതാക്കൾ ആരോപിക്കുന്ന ഹേംരാജിന്റെ മൃതദേഹം രാജേഷ് തൽവാറിന്റെ ടെറസിൽ നിന്ന് കണ്ടെത്തിയതോടെ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. ഇതോടെ കേസിന്റെ സ്വഭാവവും ചിത്രവും ആകെ മാറി. ആരുഷിയെ കൊലപ്പെടുത്തിയത് ഹേംരാജ് ആണെങ്കിൽ ഹേംരാജിന്റെ ജീവൻ എടുത്തത് ആരാണ്? ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴും മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. എല്ലാ റിപ്പോർട്ടുകളുടെയും അവസാനം ഒരു ചോദ്യം മാത്രമായിരുന്നു: ആരാണ് കൊലയാളി? ആരുഷിയുടെയും ഹേംരാജിന്റെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് രണ്ടുപേരും മരിച്ചത് ഒരേ ദിവസം ഏതാണ്ട് ഒരേ സമയത്താണെന്ന് വ്യക്തമായി. ഇതോടെ noida യിലെ ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട് എണ്ണിയാലൊടുങ്ങാത്ത കഥകൾ പ്രചരിക്കുവാൻ തുടങ്ങി. മാധ്യമങ്ങൾ വാർത്ത ഏറ്റെടുത്തു. കേസിനെക്കുറിച്ച് അന്വേഷിക്കുവാനായി സംഭവസ്ഥലത്ത് എത്തുന്ന ഉദ്യോഗസ്ഥരെ നിമിഷ നേരം കൊണ്ട് പത്രക്കാരും ജനക്കൂട്ടവും മൂടി. ഈ സമയം ആരുഷി കൊല്ലപ്പെട്ടയിടത്തും ഹേംരാജിന്റെ മൃതദേഹം കണ്ടെത്തിയ ടെറസിലുമടക്കം ആളുകൾ അശ്രദ്ധമായി നടക്കുന്നുണ്ടായിരുന്നു. രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയ ഇടമെന്ന നിലയിൽ ആ സ്ഥലം വേണ്ട രീതിയിൽ സംരക്ഷിക്കുവാൻ പോലീസിന് കഴിഞ്ഞില്ല. ക്രൈം സീനിലേക്ക് പ്രവേശിക്കുന്ന നാട്ടുകാരെയോ മറ്റാളുകളെയോ പോലീസ് തടഞ്ഞതുപോലുമില്ല. ഇത് ഫിംഗർ പ്രിന്റ് അടക്കം ലഭിക്കാൻ സാധ്യതയുള്ള എല്ലാ ഫോറൻസിക് രേഖകളും നഷ്ടമാക്കി.
അതായത് രണ്ട് കൊലപാതകങ്ങൾ നടന്നയിടത്ത് തെളിവുകളെല്ലാം പുറത്തുനിന്നുള്ള ആളുകൾ കയറിയിറങ്ങി നഷ്ടപ്പെടുവാനുള്ള അവസരം തുടക്കം മുതൽ അറിഞ്ഞോ അറിയാതെയോ noida പോലീസ് അനുവദിച്ചു നൽകി. ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഹിന്ദി മാധ്യമങ്ങളും മത്സരിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്തു. ഒരു കൂട്ടം ആളുകൾ വീട്ടുജോലിക്കാർ കൊലപാതകം നടത്തിയെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റൊരു കൂട്ടർ വീട്ടുകാരാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഹേംരാജിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം മൂർച്ചയുള്ള എന്തോ ഒരു ആയുധം കൊണ്ട് രണ്ടു വട്ടം കഴുത്തുമുറിച്ചെന്ന് വ്യക്തമായിരുന്നു. തുടക്കത്തിൽ noida പോലീസ് നേപ്പാൾ സ്വദേശികളായ ജോലിക്കാരിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പിന്നീട് അന്വേഷണത്തിന്റെ ഗതി മാറി. അച്ഛനും അമ്മയും മകളും ജോലിക്കാരനുമുള്ള വീട്. ഒരു രാത്രി വെളുത്തപ്പോൾ അതിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ മകളും മറ്റൊരാൾ ജോലിക്കാരനുമാണ്. ആ രാത്രിയിൽ പുറത്തുനിന്ന് ആരും വീട്ടിലേക്ക് വരികയോ വീട്ടിൽ നിന്ന് ആരും പുറത്തേക്ക് പോവുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ കൊലപാതകി വീടിനുള്ളിലാണ്. പോലീസിന്റെ നിഗമനം അത്തരത്തിൽ പുരോഗമിക്കുന്നതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ ഡോക്ടർ ദമ്പതിമാരുടെ വീട് അങ്ങേയറ്റം മികച്ചതായിരുന്നു. പുറത്തുനിന്ന് ഒരാൾക്ക് വീടിനുള്ളിൽ പ്രവേശിക്കുക എന്നത് പ്രയാസകരമാണ്. ആരുഷിയുടെ മൃതദേഹം കണ്ടെത്തിയ ബെഡ്റൂമിൽ ഒരു പിടിവലി നടന്നതിന്റെ യാതൊരു ലക്ഷണവുമില്ല. 4 പേരുള്ള അതിസുരക്ഷാ സംവിധാനങ്ങളുള്ള വീടിന്റെ ഉള്ളിൽ 2 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൊലപാതകങ്ങൾ നടത്തിയത് വീടിനുള്ളിലുള്ള ഒരാളാണെന്ന് പോലീസ് കണക്കുകൂട്ടി. ആ കൊലപാതകി രാജേഷ് തൽവാറാണെന്ന് നിഗമനത്തിലേക്ക് പോലീസ് അതിവേഗമെത്തി. കൊലപാതകത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ലെങ്കിലും അതൊരു ദുരഭിമാന കൊലയാകാമെന്ന പോലീസ് മാധ്യമങ്ങളോട് വിശദീകരിച്ചു. അന്നു രാത്രി താൻ വളരെ നേരത്തെ ഉറങ്ങിയെന്ന് രാജേഷ് തൽവാർ പോലീസിനോട് പറഞ്ഞു. മാത്രമല്ല, AC on ചെയ്ത് തങ്ങളുടെ റൂം ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുറത്തെ ശബ്ദമൊന്നും കേൾക്കാൻ സാധിക്കില്ലെന്നും തൽവാർ ദമ്പതികൾ പോലീസിനോട് വ്യക്തമാക്കി. എന്നാൽ രാജേഷ് അന്ന് 11:30 മുതൽ 3:30 വരെ ഇന്റർനെറ്റിൽ ആക്റ്റീവായിരുന്നു എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പറഞ്ഞതോടെ താൻ ഉറങ്ങാൻ വൈകിയെന്ന ന്യായത്തിലേക്ക് അയാളെത്തി. ചില നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ 2008 മെയ് 23-ന് ആരുഷി ഹേംരാജ് കൊലപാതക കേസിൽ ആരുഷിയുടെ പിതാവ് രാജേഷ് തൽവാറിനെ noida പോലീസ് അറസ്റ്റ് ചെയ്തു. രാജേഷ് അറസ്റ്റിലായത് അറിയിച്ചുകൊണ്ട് IG Gurdarshan Singh നടത്തിയ പത്രസമ്മേളനം വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. ആരുഷിയുടെ പേര് തെറ്റായി ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പത്രസമ്മേളനം തുടങ്ങിയത് തന്നെ. പിന്നീട് ഹേംരാജാണ് ആദ്യം കൊല്ലപ്പെട്ടത് എന്ന് പോലീസ് വ്യക്തമാക്കി. കൊലപാതകത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് ഗുരുദർശൻ സിംഗ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. രാജേഷ് തൽവാറിന് തന്റെ സഹപ്രവർത്തകയായ ഡോക്ടർ അനിത ദുരാനിയുമായി വിവാഹേതര ബന്ധമുണ്ടായിരുന്നു.
ആരുഷി ഇത് അറിയുകയും ഹേംരാജുമായി ചർച്ച ചെയ്യുകയും ഈ ചർച്ച അവർക്കിടയിൽ ഒരു ബന്ധം വളർത്തുകയും ചെയ്തു. ഈ ബന്ധം സഹിക്കാൻ കഴിയാതെയാണ് രാജേഷ് തൽവാർ ആരുഷിയെയും ഹേംരാജിനെയും കൊലപ്പെടുത്തിയത് എന്ന് പത്രസമ്മേളനത്തിൽ ഗുരുദർശൻ സിംഗ് വ്യക്തമാക്കി. കൊലപ്പെടുത്തുവാനും തെളിവ് നശിപ്പിക്കുവാനും രാജേഷിനൊപ്പം ഭാര്യ നൂപുർ തൽവാറും കൂട്ടുനിന്നതായി ഇവർ പറഞ്ഞു. ഗുരുദർശൻ സിംഗിന്റെ വെളിപ്പെടുത്തൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. സമാധാനവും സന്തോഷവും നിറഞ്ഞ എന്റെ കുടുംബം പൂർണ്ണമായും തകർന്നു പോയിരിക്കുന്നു. ഒരു ഭാര്യയും അമ്മയും എന്ന നിലയിൽ എന്റെ ഭർത്താവ് തെറ്റുകാരനല്ലെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ആരുഷിയുടെ ആത്മാവിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നായിരുന്നു രാജേഷിനെ അറസ്റ്റ് ചെയ്തതിന് പിറ്റേന്ന് ആരുഷിയുടെ മാതാവ് നൂപുർ തൽവാർ മാധ്യമങ്ങളോട് പറഞ്ഞത്. 14 വയസ്സുള്ള ആരുഷിക്ക് വീട്ടിലെ ജോലിക്കാരനുമായി ബന്ധമുണ്ടെന്ന തരത്തിലുള്ള പോലീസിന്റെ പ്രസ്താവന വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. അവർ വളരെ സന്തോഷവതിയായ പെൺകുട്ടിയായിരുന്നുവെന്നും മാതാപിതാക്കളുമായി വളരെ നല്ല ബന്ധമായിരുന്നുവെന്നും ആരുഷിയുടെ സുഹൃത്തുക്കൾ വ്യക്തമാക്കി. പ്രതിഷേധം ശക്തമായതോടെ മായാവതി സർക്കാർ അന്വേഷണം CBIക്ക് വിട്ടു. കൊലപാതകം നടന്ന രണ്ടാഴ്ചയ്ക്ക് ശേഷം ജൂൺ 1-ന് കേസ് അന്വേഷണം CBI ഏറ്റെടുത്തു. അരുൺകുമാർ എന്ന CBI ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. സാധാരണ ദൃക്സാക്ഷികളില്ലാത്ത കേസ് അന്വേഷണത്തെ സഹായിക്കുന്നത് ഫോറൻസിക് റിപ്പോർട്ടുകളാണ്. UP police പറഞ്ഞത് അവർക്ക് ഫിംഗർ പ്രിന്റുകൾ ലഭിച്ചിട്ടുണ്ട് എന്നായിരുന്നു. കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഫോറൻസിക് റിപ്പോർട്ട് ശേഖരിച്ച CBI അക്ഷരാർത്ഥത്തിൽ വഴിമുട്ടി. അവർക്ക് ലഭിച്ച ഫിംഗർ പ്രിന്റുകൾ ഉപയോഗിക്കുവാൻ കഴിയുന്നതായിരുന്നില്ല. അത് പ്രൊഫഷണലി ശേഖരിച്ച പ്രിന്റുകളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഫോറൻസിക് തെളിവുകൾ കേസ് അന്വേഷണത്തെ ഒരു തരത്തിലും സഹായിക്കുമായിരുന്നില്ല. കുറ്റകൃത്യം നടന്ന സ്ഥലം കൃത്യമായി സംരക്ഷിക്കപ്പെടാതിരുന്നതിനാൽ ഏറെക്കുറെ തെളിവുകളെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. ഉത്തർപ്രദേശ് പോലീസ് കണ്ടെത്തിയ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു CBIയുടെ കണ്ടെത്തൽ. വാതിലടച്ച് AC on ചെയ്തിരുന്നതിനാൽ മകളുടെ മുറിയിൽ സംഭവിച്ച കാര്യങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്ന് തൽവാർ ദമ്പതികൾ പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ CBI പരീക്ഷണം നടത്തി. തുടർന്ന് തൽവാർ ദമ്പതികൾ പറഞ്ഞ വിവരം സത്യമാണെന്ന് CBI വ്യക്തമാക്കി. പിന്നാലെ CBI തൽവാറിന്റെ ഡെന്റൽ അസിസ്റ്റന്റായിരുന്ന കൃഷ്ണയിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. വീട്ടിലും ക്ലിനിക്കിലും നടത്തിയ അന്വേഷണത്തിൽ രാജേഷ് തൽവാറിന്റെ ഡ്രൈവർ CBIയോട് പറഞ്ഞ കാര്യങ്ങൾ നിർണായകമായി. സംഭവം നടക്കുന്നതിന് 2 ദിവസം മുമ്പ് ഡെന്റൽ അസിസ്റ്റന്റായ കൃഷ്ണയെ രാജേഷ് തൽവാർ അപമാനിച്ചുവെന്നും തനിക്കതിന് പകരം വീട്ടണമെന്നും ഡ്രൈവറും ഹേംരാജും കൃഷ്ണയും ഒരുമിച്ചിരിക്കുമ്പോൾ കൃഷ്ണ പറഞ്ഞതായി ഡ്രൈവർ വ്യക്തമാക്കി. ഡ്രൈവറിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൃഷ്ണയെ നാർക്കോ അനാലിസിസിനും ബ്രെയിൻ മാപ്പിങ്ങിനും വിധേയമാക്കിയെങ്കിലും കൃഷ്ണ അങ്ങനെ ഒരു കൃത്യം ചെയ്തതായി തെളിയിക്കാൻ CBIക്കായില്ല. എന്നാൽ നാർക്കോ അനാലിസിസ് പ്രകാരം കൃഷ്ണ കുറ്റവാളിയോ കുറ്റവിമുക്തനോ ആണെന്ന് വ്യക്തമാക്കാൻ CBIക്ക് കഴിഞ്ഞില്ല. ഇരട്ട കൊലപാതകങ്ങൾ നടത്താൻ ഉപയോഗിച്ചത് കുക്രി എന്ന ആയുധമാണെന്ന് കൃഷ്ണ നാർക്കോ അനാലിസിസിനിടയിൽ വ്യക്തമാക്കിയിരുന്നു.
പിന്നാലെ തൽവാറിന്റെ അയൽവാസിയുടെ വീട്ടുജോലിക്കാരനായ രാജ്കുമാറിനെയും CBI narco അനാലിസിസിന് വിധേയമാക്കി. കൃഷ്ണയുടെയും രാജ്കുമാറിന്റെയും വീട്ടിൽ നടത്തിയ അന്വേഷണത്തിൽ കൃഷ്ണയുടെ വീട്ടിൽ നിന്ന് CBI രക്തം പുരണ്ട ഒരു തലയിണ കവറും കുക്രി എന്ന കത്തിയും കണ്ടെത്തി. CBI പ്രധാനമായും സംശയിച്ചിരുന്ന ഡെന്റൽ അസിസ്റ്റന്റ് കൃഷ്ണ നാർക്കോ അനാലിസിസിൽ കുറ്റം സമ്മതിച്ചതായും കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൈമാറിയതായും അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. രാജ്കുമാറും കൃഷ്ണയും ഹേംരാജിന്റെ മുറിയിലെത്തുകയും ഇവർ മൂവരും കൂട്ടമായിരുന്നു മദ്യപിക്കുകയും ചെയ്തു. അതിന് തെളിവാണ് ഹേംരാജിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയ മദ്യക്കുപ്പികൾ എന്ന് CBI വ്യക്തമാക്കി. റൂമിൽ മദ്യപിച്ചുകൊണ്ടിരുന്ന മൂവരും ആരുഷിയെക്കുറിച്ച് ചർച്ച ചെയ്തെന്നും തുടർന്ന് അവർ ആരുഷിയുടെ മുറിയിൽ പ്രവേശിച്ച് ആരുഷിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്നും പിന്നീട് കൊലപാതകം നടന്നിരിക്കാം എന്നുമാണ് CBIയുടെ വാദം. CBIയുടെ നിരീക്ഷണം ജോലിക്കാരിലേക്ക് തിരിയുകയും noida പോലീസിന്റെ അന്വേഷണത്തിൽ രാജേഷ് തൽവാറിനെതിരെ തെളിവുകൾ ഒന്നും കണ്ടെത്താൻ സാധിക്കാതിരിക്കുകയും ചെയ്തതോടെ ഗാസിയാബാദ് കോടതി 2008 ജൂലൈ 12-ന് രാജേഷ് തൽവാറിനെ ജയിൽ മോചിതനാക്കി. 2 തവണ രാജേഷ് തൽവാറിനെ പോളിഗ്രാഫ് പരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും ഏതെങ്കിലും തരത്തിൽ അയാൾ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതായി കണ്ടെത്താൻ തങ്ങൾക്ക് സാധിച്ചില്ലെന്ന് CBI വ്യക്തമാക്കി. ആരുഷിയുടെ മാതാവ് നൂപുർ തൽവാറിനെയും പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയമാക്കിയെങ്കിലും ഏതെങ്കിലും തരത്തിൽ കള്ളത്തരം നടന്നതായി കണ്ടെത്താൻ സാധിച്ചില്ലെന്ന് CBI പറഞ്ഞു. രാജേഷ് തൽവാർ ജയിൽ മോചിതനായതിനു പിന്നാലെ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയ ഡെന്റൽ അസിസ്റ്റന്റ് കൃഷ്ണ താൻ നിരപരാധിയാണെന്നും കുറ്റം ചെയ്തിട്ടില്ലെന്നും എന്തിനാണ് എല്ലാവരും തന്നെ ഫ്രെയിം ചെയ്യുന്നത് എന്നും ചോദിച്ച് പൊട്ടിക്കരഞ്ഞു. noida യിലെ സഹോദരിയുടെ കൂടെയാണ് കൃഷ്ണ താമസിക്കുന്നത്. കുറ്റകൃത്യം നടന്ന ദിവസം രാത്രി 9 മണിക്ക് കൃഷ്ണ വീട്ടിലെത്തുകയും 10 മണിക്ക് ഉറങ്ങുകയും ചെയ്തെന്ന് സഹോദരി പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. അങ്ങനെയല്ലെന്ന് തെളിയിക്കാൻ CBIയുടെ പക്കൽ തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, കൃഷ്ണയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ കുക്രി എന്ന നേപ്പാളി കത്തിയിൽ മനുഷ്യരക്തത്തിന്റെ യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. കുറ്റകൃത്യം നടക്കുമ്പോൾ ജോലിക്കാർ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ സാധിക്കുന്ന ഒന്നും ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. 90 ദിവസമെന്ന പരമാവധി കസ്റ്റഡി കാലാവധിക്ക് ശേഷം കുറ്റാരോപിതരായ കൃഷ്ണയെയും രാജ്കുമാറിനെയും ഒരു വകുപ്പും ചുമത്താതെ ജയിൽ മോചിതരാക്കി. അവർക്കെതിരെ ഒരു തെളിവ് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് CBI കോടതിയിൽ വ്യക്തമാക്കി. ഇതോടെ ആരുഷി ഹേംരാജ് കൊലപാതകത്തിൽ പ്രതിക്കായുള്ള അന്വേഷണം തുടങ്ങിയിടത്ത് തന്നെ വീണ്ടും തിരികെയെത്തി. CBI ഉദ്യോഗസ്ഥൻ അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ കാര്യമായി ഒന്നും കണ്ടെത്താത്തതിനെ തുടർന്ന് CBI second ടീമിനെ കേസ് അന്വേഷണത്തിനായി നിയമിച്ചു.
AGL കൗളിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമായിരുന്നു ഇക്കുറിയെത്തിയത്. ഒരു ക്ലീൻ സ്ലേറ്റിൽ അന്വേഷണം നടത്താൻ CBIയുടെ രണ്ടാമത്തെ ടീം തീരുമാനിച്ചു. എന്നാൽ അതേ വർഷം ഡിസംബർ 11-ന് CBIയുടെ രണ്ടാം അന്വേഷണ സംഘം ജോലിക്കാരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് കൊലപാതകങ്ങൾ നടത്തിയത് മാതാപിതാക്കളാണെന്ന നിഗമനത്തിലെത്തി. ഫോറൻസിക് റിപ്പോർട്ടിന്റെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിൽ ആരുഷിയുടെയും ഹേംരാജിന്റെയും ശരീരത്തിലുണ്ടായ മുറിവുകളുടെ വലിപ്പവും രൂപവും പരിശോധിച്ചു. രണ്ട് മുറിവുകളും തമ്മിൽ സാമ്യമുണ്ടായിരുന്നു. ആരുഷിയുടെ നെറ്റിയുടെയും ഹേംരാജിന്റെ തലയുടെയും പിറകിലുണ്ടായിരുന്ന മുറിവുകളുടെ മുകൾ ഭാഗത്തിന് താഴെ ഭാഗത്തേക്കാൾ വലിപ്പമുണ്ടായിരുന്നു എന്ന് പരിശോധനയിൽ വ്യക്തമായി. തുടർന്ന് ഇത്തരം മുറിവുകൾ ഉണ്ടാക്കാവുന്ന ആയുധങ്ങളെക്കുറിച്ച് പഠനം നടത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആരുഷിയുടെ ശരീരം വൃത്തിയാക്കിയിരുന്നു എന്നും വസ്ത്രങ്ങൾ മാറ്റി ധരിപ്പിച്ചിരുന്നു എന്നും വ്യക്തമായിരുന്നു. ഒടുവിൽ CBIയുടെ സെക്കൻഡ് ടീം ഇങ്ങനൊരു കൺക്ലൂഷനിലെത്തി. തൽവാർ ദമ്പതികൾ ഉറങ്ങാനായി തങ്ങളുടെ മുറിയിൽ പ്രവേശിച്ചപ്പോൾ പുറത്തുനിന്ന് എന്തോ ശബ്ദം കേൾക്കുകയും അവർ പുറത്തിറങ്ങുകയും ചെയ്തു. അപ്പോൾ ആരുഷിയുടെ മുറി തുറന്നു കിടക്കുകയായിരുന്നു. അകത്തു ചെന്ന രാജേഷ് തൽവാർ കണ്ടത് ഹേംരാജിനൊപ്പം അരുതാത്ത സാഹചര്യത്തിൽ നിൽക്കുന്ന മകൾ ആരുഷിയെയാണ്. തുടർന്ന് രാജേഷ് തൽവാർ ഇരുവരെയും ഗോൾഫ് ക്ലബും കുക്രിയും ഉപയോഗിച്ച് കൊലപ്പെടുത്തിയെന്നും ഇതിന് നൂപുർ തൽവാറിന്റെ സഹായമുണ്ടായിരുന്നുവെന്നും CBI additional SP AGL Kaul കോടതിയിൽ മൊഴി നൽകി. ഇതിനെ സാധൂകരിക്കുന്നതിനായി കൊല്ലപ്പെടുന്നതിന് തൊട്ടുമുൻപ് ഹേംരാജ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ അതിന് ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതായി CBI കോടതിയെ അറിയിച്ചു. ദുരഭിമാന കൊല എന്ന് പറയാൻ കഴിയുന്ന ഒന്ന്. എന്നാൽ ആരുഷിയുടെ റൂമിൽ നിന്ന് ഹേംരാജിന്റെ ഒരു തുള്ളി രക്തമോ DNAയോ കണ്ടെത്താൻ സാധിച്ചില്ല. മാതാപിതാക്കളുടെ വസ്ത്രത്തിൽ നിന്നും ആരുഷിയുടെ രക്തക്കറ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൊലപാതകം നടത്തിയത് രാജേഷാണെന്ന് പറയുമ്പോഴും അത് തെളിയിക്കാനാവശ്യമായ ഒരു തെളിവും കണ്ടെത്താൻ CBIക്കായില്ല. നാർക്കോ ടെസ്റ്റും നുണ പരിശോധനയും അടക്കം 6 പരിശോധനകൾ നടത്തിയെങ്കിലും ഇവയിലൊന്നും ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആരുഷി കൊല്ലപ്പെട്ട രാത്രി തങ്ങൾ ഉറങ്ങുകയായിരുന്നു എന്ന തൽവാർ ദമ്പതികളുടെ വാദം CBI നിഷേധിച്ചു. ആരുഷിയും ഹേംരാജും കൊല്ലപ്പെട്ടത് അർദ്ധരാത്രി 2 മണിക്കുള്ളിലായിരുന്നു. അന്ന് രാത്രി 11 മണി മുതൽ 3:30 വരെ തൽവാർ ദമ്പതികളുടെ വീട്ടിലെ ഇന്റർനെറ്റ് കണക്ഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ് റൗട്ടർ ഇരിക്കുന്നത് ആരുഷിയുടെ മുറിയിലാണ്. ആരുഷി കൊല്ലപ്പെട്ടെന്ന് കരുതുന്ന സമയത്തിന് മുൻപും ശേഷവും റൗട്ടർ ഓൺ ആക്കാനും ഓഫ് ആക്കാനുമായി തൽവാർ ദമ്പതികളിൽ ഒരാൾ ആരുഷിയുടെ മുറിയിലെത്തിയിട്ടുണ്ട്. ആ രാത്രി അവർ ഉറങ്ങിപ്പോയി എന്നും ഒന്നും അറിഞ്ഞില്ല എന്നും പറയുന്നത് പൂർണ്ണമായും കളവാണെന്നും ഇതിലൂടെ CBI വ്യക്തമാക്കി. പവർ കട്ട് ഉണ്ടായത് മൂലമാണ് റൗട്ടർ ഓണായതും ഓഫായതും എന്ന് തൽവാർ പറഞ്ഞെങ്കിലും അന്ന് ആ പ്രദേശത്ത് പവർ കട്ട് ഉണ്ടായിരുന്നില്ല എന്ന് തെളിയിക്കപ്പെട്ടു. കുറ്റകൃത്യം മൂടിവെക്കുവാനും തെളിവുകൾ നശിപ്പിക്കുവാനും ഓട്ടോപ്സി നടത്തിയ ഡോക്ടറെ സ്വാധീനിക്കാനും തൽവാർ ദമ്പതികൾ ശ്രമിച്ചിരുന്നു എന്നും CBI പറഞ്ഞു. സംഭവം നടന്ന ദിവസം പുറത്തുനിന്നാരും വീട്ടിൽ വന്നിട്ടില്ലെന്നും അതുകൊണ്ട് തൽവാർ ദമ്പതികൾ തന്നെയാണ് കുറ്റക്കാരെന്നും CBI പറഞ്ഞു.
വീടിന്റെ പടികളിലും പൂട്ടുകളിലും പുരണ്ട രക്തം തുടച്ചു നീക്കി. ആരുഷിയുടെ മൃതദേഹത്തിലെ വസ്ത്രം മാറ്റി. മൃതദേഹം വൃത്തിയാക്കി. ഹേംരാജിന്റെ മൃതദേഹം ടെറസിലെ ഒരു കൂളർ പാനലിന് പിന്നിലാക്കി ഒളിപ്പിച്ചു. ഈ കാര്യങ്ങൾ തൽവാർ ദമ്പതികൾ കുറ്റം ചെയ്തു എന്നതിനെ സാധൂകരിക്കുന്നതാണെന്ന് CBI പറഞ്ഞു. നേപ്പാളി കത്തിയായ കുക്രി കൂടാതെ ഗോൾഫ് ക്ലബും കൊലപാതകം നടത്താൻ ഉപയോഗിച്ചു എന്നായിരുന്നു CBIയുടെ നിഗമനം. രാജേഷ് തൽവാറിന്റെ പക്കൽ 12 ഗോൾഫ് ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം കൂടുതൽ വൃത്തിയാക്കപ്പെട്ട നിലയിലായിരുന്നു. അവയിൽ ഒന്നിന് ക്ഷതമേറ്റിരുന്നു എന്നും CBI വ്യക്തമാക്കി. ആരുഷിയുടെയും ഹേംരാജിന്റെയും തലയിലേറ്റ മുറിവുകൾ ഗോൾഫ് ക്ലബ് കൊണ്ടുള്ളതാണെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞത് ഇതിന് തെളിവായി CBI നിരത്തി. കൊലപാതകം നടന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ മദ്യക്കുപ്പിയിൽ ആരുഷിയുടെയും ഹേംരാജിന്റെയും DNA സാമ്പിളുകൾ ഉണ്ടായിരുന്നതായി CBI പറഞ്ഞു. എന്നാൽ കുപ്പിയിലുള്ള 5 വിരലടയാളങ്ങളിൽ ഒന്നുപോലും തൽവാർ ദമ്പതികളുടേതുമായി സാമ്യമില്ലെന്ന് പ്രതിഭാഗം വാദിച്ചു. TVയുടെ റിമോട്ട്, ചുമരുകൾ, ആരുഷിയുടെ ബെഡ്ഷീറ്റ് തുടങ്ങിയ 24 ഭാഗങ്ങൾ പരിശോധിച്ചതിൽ ഒന്നിലും ഹേംരാജിന്റെ രക്തപ്പാടോ DNA സാമ്പിളോ കണ്ടെത്താനായില്ല. വ്യക്തമായ ഉദ്ദേശത്തോടെ കൊലപാതകം നടത്തുകയും തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്തെന്ന് CBI വാദം കോടതി അംഗീകരിച്ചു. 2013 നവംബർ മാസം ആരുഷി ഹേംരാജ് വധക്കേസിൽ അച്ഛനമ്മമാർക്ക് ഗാസിയാബാദിലെ CBI പ്രത്യേക കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. കുറ്റകൃത്യം അപൂർവങ്ങളിൽ അപൂർവമല്ലെന്ന് വിലയിരുത്തിക്കൊണ്ടാണ് കോടതി വധശിക്ഷ ഒഴിവാക്കിയത്. CBIയുടെ അവസാനം കാണപ്പെട്ട തിയറി പ്രകാരം, അതായത് ഇരയെ അവസാനമായി ആരുടെ കൂടെ കണ്ടു എന്നത് അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരുവർക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. തെളിവ് നശിപ്പിച്ചതിന് രണ്ടുപേർക്കും 5 വർഷം കൂടി തടവ് ശിക്ഷ വിധിച്ചു. പ്രതികൾ കുറ്റവാളികളാണെന്ന് സംശയാതീതമായി തെളിഞ്ഞതായി വിധി പ്രഖ്യാപിച്ചുകൊണ്ട് CBI പ്രത്യേക കോടതി ജഡ്ജി ശ്യാംലാൽ പറഞ്ഞു. ആരുഷിയെയും ഹേംരാജിനെയും പലതവണ ക്രൂരമായി മുറിവേൽപ്പിച്ചുവെന്ന് CBI അഭിഭാഷകൻ പറഞ്ഞപ്പോൾ ശക്തമായ പ്രകോപനത്തിൽ നിന്ന് പെട്ടെന്നുണ്ടായ പ്രവർത്തനമാണെന്നും പ്രതികളോട് ദയവുണ്ടാകണമെന്നുമായിരുന്നു പ്രതികളുടെ അഭിഭാഷകന്റെ പ്രതികരണം. ആരുഷി വധക്കേസിൽ മാതാപിതാക്കൾ കുറ്റക്കാരാണെന്ന് ചൂണ്ടിക്കാട്ടി വിധി പറയാൻ കോടതി പരിഗണിച്ചത് 26 സാഹചര്യങ്ങളായിരുന്നു. അവ ഇതാണ്. തൽവാർ ദമ്പതികൾ ആരുഷിക്കൊപ്പം അവസാനമായി കണ്ടത് കൊല്ലപ്പെടുന്നതിന് തലേ ദിവസം, അതായത് 2008 മെയ് 15-ന് രാത്രി 9:30 ഇവരുടെ അപ്പാർട്ട്മെന്റിലായിരുന്നു. മെയ് 16-ന് രാവിലെ ആരുഷിയെ കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. മെയ് 17-ന് ഹേംരാജിന്റെ മൃതദേഹം രക്തത്തിൽ കുളിച്ച നിലയിൽ ആരുഷി കൊല്ലപ്പെട്ട വീടിന്റെ ടെറസിൽ കണ്ടെത്തി. ടെറസിലേക്കുള്ള വാതിൽ അകത്തുനിന്ന് പൂട്ടി താക്കോൽ നഷ്ടമായ നിലയിലായിരുന്നു.
ആരുഷിയുടെ കിടപ്പുമുറിയുടെ വാതിൽ ഓട്ടോമാറ്റിക് ലോക്കാണ്. 11:30 വാതിൽ പുറത്തുനിന്ന് പൂട്ടിയാണ് താൻ ഉറങ്ങാൻ പോയതെന്ന് രാജേഷ് തൽവാർ അന്നത്തെ SP Mahesh Kumar മിശ്രയോട് പറഞ്ഞിരുന്നു. താക്കോലില്ലാതെ വാതിൽ പുറത്തുനിന്ന് തുറക്കാൻ കഴിയില്ല, എന്നാൽ അകത്തുനിന്ന് തുറക്കാൻ സാധിക്കും. രാത്രി മുഴുവൻ ഇന്റർനെറ്റ് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനർത്ഥം വീട്ടിൽ ഒരാളെങ്കിലും ഉറങ്ങിയിട്ടില്ല എന്നതാണ്. രാത്രി 9:30 ശേഷം വീട്ടിലേക്ക് ആരും പുറമേ നിന്ന് വന്നിട്ടില്ല. വാതിൽ പുറത്തുനിന്ന് പൂട്ടി ഹേംരാജ് പാല് വാങ്ങാൻ പോയി എന്ന് നൂപുർ ഭാരതിയോട് പറഞ്ഞത് സംശയം ജനിപ്പിക്കുന്നതാണ്. പുറമേ നിന്ന് ഒരാൾക്കും ഹേംരാജിന്റെ മൃതദേഹം ടെറസിലേക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. കുറ്റകൃത്യം നടന്ന ശേഷമാണ് ടെറസിന്റെ വാതിൽ അകത്ത് നിന്ന് അടച്ചത്. ഇതിന്റെ താക്കോൽ ആവശ്യപ്പെട്ടിട്ടും പ്രതികൾ പോലീസിന് നൽകിയതുമില്ല. പുറമേ നിന്നുള്ളയാളാണ് കുറ്റകൃത്യം നടത്തിയത് എങ്കിൽ അയാൾക്ക് തെളിവുകൾ നശിപ്പിക്കുവാനും സ്ഥലം വൃത്തിയാക്കുവാനും കഴിയില്ലെന്നും അതുകൊണ്ട് തന്നെ 13-കാരിയായ മകളും 45-കാരനായ വീട്ടുജോലിക്കാരനും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടെന്ന് സംശയിച്ചാണ് കൊലപാതകം നടത്തിയതെന്നും CBI പറഞ്ഞു. സുപ്രധാന തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടുവെന്നും ഇവർ വ്യക്തമാക്കി. സ്വന്തം മകൾ രക്തത്തിൽ കുളിച്ചു കിടക്കുമ്പോൾ മാതാപിതാക്കൾ സ്വാഭാവികമായും മകളുടെ ശരീരം വേദനയോടെ ചേർത്ത് പിടിച്ച് കരഞ്ഞിട്ടുണ്ടാകും. ഇത് അവരുടെ വസ്ത്രത്തിൽ ചോരപ്പാടുണ്ടാക്കാനിടയാക്കും. എന്നാൽ ഈ കേസിൽ ഇരുവരുടെയും വസ്ത്രത്തിൽ ആരുഷിയുടെ രക്തക്കറ കണ്ടെത്താൻ സാധിച്ചില്ല എന്നത് അസ്വാഭാവികമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ദൃക്സാക്ഷികൾ ഒന്നുമില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകൾ മാത്രം ഉപയോഗിച്ചായിരുന്നു രക്ഷിതാക്കളെ കുറ്റക്കാരായി വിധിച്ചത്. 2013 നവംബർ മുതൽ 2017 ഒക്ടോബർ വരെ ഇവർ ജയിലിലായിരുന്നു. എന്നാൽ 2017 ഒക്ടോബറിൽ ആരുഷിയുടെ മാതാപിതാക്കൾ കുറ്റക്കാരല്ലെന്ന് അലഹബാദ് ഹൈക്കോടതി പറഞ്ഞു. തെളിവുകളുടെ അഭാവത്തിൽ കോടതി ഇരുവരെയും വെറുതെ വിട്ടു. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രതികളെ ശിക്ഷിക്കാനാവില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. പ്രതികൾ കുറ്റം ചെയ്തെന്ന് തെളിയിക്കുവാൻ CBIക്ക് കഴിഞ്ഞില്ലെന്ന് വ്യക്തമാക്കിയ കോടതി സംശയത്തിന്റെ ആനുകൂല്യം നൽകി ഇരുവരെയും വെറുതെ വിട്ടു. 10 വർഷം നീണ്ട അന്വേഷണത്തിൽ ആരുഷി ഹേംരാജ് കൊലപാതകത്തിലെ പ്രതികളെ കണ്ടെത്താൻ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾക്കൊന്നുമായില്ല. ഈ സാഹചര്യം അവശേഷിപ്പിക്കുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. കോടതി വെറുതെ വിട്ട മാതാപിതാക്കൾ യഥാർത്ഥ കുറ്റവാളികളായിരിക്കുമോ? അങ്ങനെയെങ്കിൽ മരണം നടന്ന ഉടനെ വീട്ടിൽ തടിച്ചുകൂടിയ ജനങ്ങൾ സംഭവസ്ഥലത്ത് കയറിയിറങ്ങിയത് അതിവിദഗ്ധമായി തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കുമോ? അവർക്ക് ഈ കുറ്റകൃത്യത്തിൽ പങ്കില്ലെങ്കിൽ മറ്റാരാണ് ഇത് ചെയ്തത്? കുറ്റകൃത്യം നടന്നയിടം സംരക്ഷിക്കുന്നതിൽ തുടക്കം മുതൽ noida പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ യഥാർത്ഥത്തിൽ ബോധപൂർവമായിരുന്നോ? അങ്ങനെയെങ്കിൽ അത് ആർക്കു വേണ്ടിയാണ്? എന്തുകൊണ്ട് തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടു? മരണശേഷം ആരുഷിയുടെ ശരീരം വൃത്തിയാക്കിയത് ആരാണ്? എന്തുകൊണ്ട് ലോക്കൽ പോലീസിനും CBIക്കും പ്രതിയിലേക്ക് എത്താൻ സാധിച്ചില്ല? ചോദ്യങ്ങൾ തുടരുകയാണ്. കാരണം ആരുഷി ഹേംരാജ് കൊലപാതകം രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നിഗൂഢതയാണ്. അത് ആരുഷി കൊല്ലപ്പെട്ട അടച്ചിട്ട മുറി പോലെ തന്നെ ദുരൂഹമായി തുടരുന്നു.